ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam Dashama Skandam Gopika Geetham തുടർന്നു വായിക്കുന്നു.
പതിസുതാന്വയഭ്രാതൃബാന്ധവാനതിവിലംഘ്യതേന്ത്യച്യുതാഗതാ ഗതിവിതസ്തവോദ്ഗീതമോഹിതാ കിതവയോഷിതഃ കസ്ത്യജേന്നിശി.
ഭർത്താവ്, മക്കൾ, കുടുംബം, സഹോദരന്മാർ എന്നീ സ്വന്തം ആളുകളെ മുഴുവൻ ഉപേക്ഷിച്ച് അങ്ങയെ സർവാത്മന ശരണം പ്രാപിച്ചവരും അവിടുത്തെ ഉദ്ഗീതം കൊണ്ട് മോഹിച്ചവരും സ്ത്രീകളുമായ ഞങ്ങളെ ഈ രാത്രിയിൽ വിജനമായ കാട്ടിൽ വെച്ച് ആരുപേക്ഷിക്കും? വ്യംഗ്യാർത്ഥം: അവിടുത്തെ ഉദ്ഗീതം, അതായത് അന്തർനാദം കൊണ്ട് മോഹിച്ച് അവിടുത്തെ ഗതിയറിഞ്ഞ് ഞങ്ങൾ മറ്റെല്ലാം മറന്ന് അങ്ങയെ പ്രാപിക്കാൻ വെമ്പലോടെ സർവസ്വവും ഉപേക്ഷിച്ച് സർവാത്മന ശരണം പ്രാപിച്ച ഞങ്ങളെ അങ്ങുപേക്ഷിച്ചാൽ പിന്നെ ഞങ്ങൾക്കെന്താണ് ഗതി? അതിനാൽ എല്ലാം ഉപേക്ഷിച്ച ഞങ്ങളെ അങ്ങ് ഉപേക്ഷിക്കരുതേ.
രഹസി സംവിദം ഹൃച്ഛയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുരഃ ശ്രിയോ വീക്ഷ്യ ധാമതേ മുഹുരതിസ്പൃഹാ മുഹ്യതേ മനഃ.
വികാരോദ്ദീപകമായ അവിടുത്തെ രഹസല്ലാപത്തെ കേട്ടും പുഞ്ചിരിയോടുകൂടിയ തിരുമുഖത്തെയും പ്രേമ കടാക്ഷങ്ങളെയും വിശാലമായ മാർവിട ശോഭയെയും ശ്രീമൂർത്തിയുടെ ഒട്ടാകെയുള്ള ശോഭാവിശേഷത്തെയും കണ്ടും അത്യന്താസക്തങ്ങളായ ഞങ്ങളുടെ മനസ്സ് അവിടുത്തെ വിരഹം കൊണ്ടുള്ള അസഹ്യമായ താപത്താൽ മുഗ്ധമാവുന്നു. വ്യംഗ്യാർത്ഥം: പ്രാണചലനം പോലും ഏറ്റവും മന്ദിക്കുമ്പോൾ കേൾക്കാവുന്ന ആത്മഭാവോദ്ദീപകമായ അവിടുത്തെ ആമന്ത്രണവും, അതായത് അത്യന്ത സൂക്ഷ്മമായ പ്രചോദനവും, മായാവിലാസവും കരുണാവായ്പും ഏറ്റവും മഹിമയേറിയ പ്രപഞ്ച സൃഷ്ട്യാദി ലീലകളും അന്ധകാരസ്വരൂപമായ ജഗത്തിൽ തേജോമയനായുള്ള നിലയും മറ്റും അറിയുമ്പോൾ ആരുടെ മനസ്സാണ് ആവേശത്തോടെ അങ്ങയിലേക്ക് കുതിക്കാത്തത്?
വ്രജവനൗകസാം വ്യക്തിരംഗത്തെ വൃജിനഹന്ത്ര്യലം വിശ്വമംഗളം ത്യജമനാക്ച നസ്ത്വൽസ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം എന്നിഷൂദനം.
ലോകമംഗളമായ അവിടുത്തെ ദിവ്യസ്വരൂപം പ്രാകൃതകളായ ഞങ്ങളുടെയൊക്കെ ദുരിതവും ദുഃഖവും നശിപ്പിക്കാൻ പോലും പര്യാപ്തമാണല്ലോ. എന്നാൽ അപ്രകാരമുള്ള ദിവ്യ സ്വരൂപത്തിന്റെ ദർശനം പോലും ഞങ്ങൾക്ക് തരാതിരിക്കുന്നത് വലിയ കഷ്ടമാണ്. അതിനാൽ ഹേ കൃഷ്ണ, ഇനിയെങ്കിലും താമസിക്കാതെ അവിടുത്തെ ദർശനം തന്ന് അങ്ങയുടെ ആളുകളായ ഞങ്ങളുടെ താപത്തെ തീർത്തനുഗ്രഹിക്കണമേ. വ്യംഗ്യാർത്ഥം: കേവലം കാടന്മാരായ പ്രാകൃതന്മാർക്ക് പോലും അവിടുത്തെ പരമമംഗളമായ സ്വരൂപത്തിന്റെ ദർശനം താപഹരമാണ്. എന്നാൽ തപിക്കുന്നവരായ അങ്ങയുടെ ആളുകളാകുന്ന ഈ ജീവന്മാരുടെയൊക്കെയും താപത്തെ അങ്ങയുടെ ദർശനം കൊണ്ടകറ്റിക്കൂടെ? കരുണാമയനായ ഹേ നാഥ, അങ്ങയുടെ ദർശനം തന്ന് ഞങ്ങളെ സംസാര താപത്തിൽ നിന്ന് ഉദ്ധരിക്കണേ.
യത്തേ സുജാതചരണാംബുരുഹം സ്തനേഷു ഭീതാഃ ശനൈഃ പ്രിയദധീമഹി കർക്കശേഷു തേനാടവീമടസി തദ്വ്യഥതേ ന കിം സ്വിൽ കൂർപ്പാദിഭിർഭ്രമതി ധീർഭവദായുഷാം നഃ.
അല്ലയോ കൃഷ്ണ, അവിടുത്തെ ഏറ്റവും മൃദുലങ്ങളായ പാദപത്മങ്ങളെ വേദനിക്കുമോ എന്ന ഭയത്തോടുകൂടി പതുക്കെ ഞങ്ങളുടെ ഹൃദയത്തിൽ ധരിച്ചോളാം. ഞങ്ങളുടെ ഹൃദയസ്പർശനം കൊണ്ട് അങ്ങേക്ക് ന്യൂനത വരാതിരിക്കാൻ ശ്രമിച്ചോളാം. എന്നാൽ ഇപ്പോൾ അതേ പാദങ്ങളെ കൊണ്ടല്ലേ അവിടുന്ന് കാട്ടിൽ സഞ്ചരിക്കുന്നത്? വല്ല കല്ലോ മറ്റോ തട്ടി മുറിയാനിടവന്നാൽ അങ്ങേക്ക് വേണ്ടി മാത്രം, അങ്ങയെ ശുശ്രൂഷിക്കാൻ മാത്രം ജീവിക്കുന്നവരായ ഞങ്ങൾക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും? അതിനാൽ കാട്ടിൽ ചുറ്റുന്നതിനേക്കാൾ ഭേദം ഞങ്ങളുടെ ഹൃദയത്തിൽ അധിവസിക്കലാണെന്ന് താൽപ്പര്യം. വ്യംഗ്യാർത്ഥം: രാഗാദി ദുർവികാരങ്ങളെക്കൊണ്ട് കഠിനമായ ഹൃദയത്തിൽ അവിടുത്തെ തുരീയ പാദം പ്രകാശിക്കാൻ വയ്യ. എന്നാൽ കഴിയുന്നതും ഹൃദയത്തെ സംശുദ്ധവും മൃദുലവുമാക്കാൻ ശ്രമിച്ചോളാം. ദ്വന്ദ്ങ്ങളെക്കൊണ്ട് ദുർഗമമായ പ്രപഞ്ചത്തിൽ അവിടുന്ന് ചുറ്റിത്തിരിയുന്നുണ്ടല്ലോ. അതിന്റെ യാതൊരു ബാധയും അങ്ങേക്ക് ഏൽക്കുന്നില്ലെന്നത് അത്ഭുതം തന്നെ. അവിടേക്കും സാധാരണ ജീവന്മാരുടെ മാതിരി പ്രപഞ്ചബാധയുണ്ടാകുന്നെങ്കിൽ പിന്നെ ജീവന്മാർക്ക് ലക്ഷ്യമെന്ത്? അതിനാൽ ഒരിക്കലും പ്രപഞ്ചത്തിലെ ഒന്നും അങ്ങ് എന്തൊക്കെ ചെയ്താലും അങ്ങയെ ബാധിക്കാൻ പോകുന്നില്ല. ഈ നിലയ്ക്ക് പല പ്രപഞ്ചധർമ്മങ്ങളുള്ള ഞങ്ങളുടെ ഹൃദയത്തിലും പ്രകാശിച്ചുകൂടെ? അതുകൊണ്ട് അവിടേക്ക് യാതൊരു ന്യൂനതയും വരാൻ പോകുന്നില്ലല്ലോ.
ഇതി ഗോപ്യഃ പ്രഗായന്ത്യഃ പ്രലപന്ത്യശ്ച ചിത്രധാ രുരുദുഃ സുസ്വരം രാജൻ കൃഷ്ണദർശനലാലസാഃ താസാമാവിരഭൂച്ഛൗരി സ്മയമാനമുഖാംബുജ പീതാംബരധരസ്രഗ്വീ സാക്ഷാന്മന്മഥമന്മഥ.
കൃഷ്ണവിരഹം കൊണ്ട് അത്യന്ത തപ്തകളായ ഗോപികൾ ഇപ്രകാരം കല്ലുപോലും അലിയുന്ന ഭാഷയിലും സ്വരത്തിലും ഉച്ചത്തിൽ പാടി. അല്ല, നിലവിളിച്ചു. കരയാൻ കണ്ണീരും നിലവിളിക്കാൻ ശബ്ദവുമില്ലാതെ അവസാനം എല്ലാവരും തന്നെത്താൻ മറന്ന് മോഹാലസ്യപ്പെട്ടു. ശവപ്രായകളായി മറിഞ്ഞു വീണു. നിശ്ചേഷ്ടകളായി മൃതപ്രായകളായി മറിഞ്ഞു വീണുകിടക്കുന്ന അസംഖ്യം ഗോപികളുടെ മധ്യത്തിൽ പെട്ടെന്ന് സർവാലങ്കാരഭൂഷിതനായി സർവാംഗസുന്ദരനായ ഭഗവാൻ പുഞ്ചിരിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. പ്രാണൻ പോയ ശരീരത്തിൽ വീണ്ടും പ്രാണചലനം സംഭവിച്ചാൽ എപ്രകാരമാണോ കരചരണാദി അവയവങ്ങൾ ചലിക്കുന്നത്, അതുപോലെ ഭഗവത് ദർശനത്തോടെ ഗോപികൾ മുഗ്ധഭാവം നീങ്ങി ഉത്സാഹത്തോടും ഉന്മേഷത്തോടും കൂടി ചാടിയെഴുന്നേറ്റ് നാല് ഭാഗവും തിക്കിത്തിരക്കി വന്ന് ഭഗവാനെ പൊതിഞ്ഞു. കൃഷ്ണനെ എങ്ങനെയൊക്കെ അനുഭവിച്ചാലാണ് തൃപ്തി വരിക എന്നറിയാതെ പലരും പലതും ചെയ്തു. ആവേശഭരിതമായ ആ രംഗത്തെ നോക്കി നിന്ന ഋഷികൾ കൂടി ആശ്ചര്യപ്പെട്ടു. അങ്ങനെ ഗോപികളുടെ ആവേശഭ്രാന്തിക്ക് ഒട്ടരടക്കം വന്നപ്പോൾ അവരെ എല്ലാവരെയും കൂട്ടി ഭഗവാൻ വീണ്ടും യമുനാതീരത്ത് മറ്റൊരിടത്ത് ചെന്നു. ഉത്തരീയ വസ്ത്രങ്ങളെ വിരിച്ച് അവരെല്ലാവരും ഇരുന്നു. അപ്പോൾ ഗോപികൾ പരിഭവത്തോടുകൂടി ഭഗവാനോട് ചോദിച്ചു, തന്നെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നു ചിലർ, മറ്റു ചിലരാകട്ടെ തന്നെ സ്നേഹിക്കാത്തവരെയും അങ്ങോട്ട് സ്നേഹിക്കുന്നു, വേറെ ചിലർ ആരെയും സ്നേഹിക്കുന്നില്ല. ഇതിൽ ഏതാണ് ശ്രേഷ്ഠം? അതിന് ഭഗവാൻ മറുപടി പറയുകയാണ്, അന്യോന്യം സ്നേഹിക്കുന്നത് എന്തോ കാര്യ ഉദ്ദേശത്തോടു കൂടിയാണ്. കാര്യം കഴിഞ്ഞാൽ അവരുടെ സ്നേഹവും മുറിയും. ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ലെങ്കിലും അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്നത് അച്ഛൻ മകനെ എന്ന പോലെ കാരുണ്യം കൊണ്ടാണ്. ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെയും അങ്ങോട്ട് സ്നേഹിക്കുന്നില്ലെന്നത് ഒന്നുകിൽ പരമജ്ഞാനം കൊണ്ടാണ്, അല്ലെങ്കിൽ കൃതജ്ഞത കൊണ്ടാണ്. എന്നാൽ എനിക്കാവട്ടെ ഇതൊന്നും ബാധകമല്ല. നിങ്ങൾക്ക് എന്നിൽ സമ്പൂർണ്ണ പ്രേമത്തിന്റെ ദൃഢതയ്ക്ക് വേണ്ടിയാണ് ഞാൻ അന്തർധാനം ചെയ്തത്. കയ്യിൽ കിട്ടിയ നിധി പെട്ടെന്ന് പോയിപ്പോകുമ്പോൾ ദരിദ്രനായ ഒരാൾക്ക് അതിനെ മറക്കാൻ വയ്യാതാവും. ഈ നിലയ്ക്ക് നിങ്ങൾക്ക് ഞാനാകുന്ന നിധി കയ്യിൽ വന്നപ്പോൾ എന്നിലുള്ള നിരതിശയ പ്രേമത്തിന് ശൈഥില്യം വന്നു. അത് തീർത്ത് എന്നിലുള്ള പ്രേമത്തിന് ദൃഢത വരുത്താൻ വേണ്ടിയാണ് ഞാൻ അന്തർദാനം ചെയ്തത്. ദൃഢത വന്നപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾക്ക് സുലഭ വസ്തുവായി തീരുകയും ചെയ്തു. അല്ലാതെ നിങ്ങളോട് മമതയില്ലാഞ്ഞിട്ടല്ല വിട്ടുപോയത്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ സാധാരണ ജനങ്ങൾക്ക് കഴിയാത്ത എല്ലാ ത്യാഗങ്ങളും ചെയ്ത് എന്നെ തന്നെ പരമപ്രേമം കൊണ്ട് ആരാധിക്കുന്ന നിങ്ങളെ എത്ര ജന്മം അനുസരിച്ചാലാണ് എൻ്റെ കടം തീരാൻ പോകുന്നത്? അങ്ങനെയുള്ള നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുമോ? ഒരിക്കലും ഉണ്ടാവില്ല.
എന്നിങ്ങനെ അനുനയ വാക്കുകളെ കൊണ്ട് സന്തോഷിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്തു. അനന്തരം ആ രംഗത്തിൽ വെച്ചാണ് ഭഗവാൻ വിശ്വവിഖ്യാതമായ രാസക്രീഡ ആരംഭിക്കുന്നത്. എന്താണ് രാസക്രീഡ? ജീവേശ്വരന്മാരുടെ ഐക്യം തന്നെ. ജീവന്മാരാകുന്ന ഗോപികളുടെ ജഗദ്ഭാവമാകുന്ന അജ്ഞാനം അടങ്ങി ഈശ്വരനാകുന്ന കൃഷ്ണനോടുകൂടി ചേർന്ന് അഭേദഭാവം അനുഭൂതമായി. തന്നിൽ നിന്ന് പുറപ്പെട്ട ജഗൽ പ്രതീതി തന്നിൽ തന്നെ അടങ്ങി വിസ്മൃതമായ ഈശ്വരഭാവം പ്രകാശിച്ച് താനും ഈശ്വരനും രണ്ടല്ലാതായി തീരുന്നത് തന്നെ ഈശ്വരാനുഭൂതി. പ്രസ്തുത അനുഭൂതിയുടെ വിസ്മൃതമായ വികാസമായിരുന്നു രാസക്രീഡ. അതിനാൽ ആ രംഗത്തിൽപ്പെട്ട എല്ലാ ജീവന്മാർക്കും അത് അനുഭൂതമായി. കാലത്തിന്റെ പോലും പ്രതീതിയില്ല പ്രസ്തുതാനുഭൂതിയിൽ എന്ന കാരണത്താൽ കാലസ്വരൂപങ്ങളായ തേജോ ഗോളങ്ങൾ കൂടി സ്തബ്ധങ്ങളായി. അതിനാൽ എത്ര കാലമാണ് ആയത് വൃന്ദാവനത്തിൽ സകല ജീവരാശികളെയും ഏകനും അദ്വിതീയനുമായ ഈശ്വരനാക്കി നിർത്തിയതെന്ന് ആർക്കും അറിയാനും കഴിഞ്ഞില്ല. നിർവികൽപമായ ആ അദ്വിതീയ ഭാവത്തിൽ നിന്ന് വീണ്ടും ദ്വൈത സ്വരൂപനായ ജഗൽഭാവത്തിലേക്കുണർന്നപ്പോൾ രാത്രി കഴിഞ്ഞു എന്ന് മാത്രം അറിയാറായി. ഇങ്ങനെ ഗോപികളുടെ ചിരപ്രാർത്ഥിതമായിരുന്ന ഈശ്വരാനുഭൂതി സുലഭമായി അനുഭവിക്കലാകുന്ന ഈ രാസക്രീഡ ഭക്തി ശ്രദ്ധയോടെ സ്മരിക്കുന്ന സാധാരണ ജീവന്മാരാകുന്ന ഗോപികൾക്കും അജ്ഞാനം നീങ്ങി ദിവ്യാനുഭൂതി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇതിഹാസത്തെ ഉപസംഹരിക്കുന്നത്.